Hello guys, welcome to my YouTube channel. എന്റെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കുട്ടിപ്പട്ടാളത്തിന്റെ കൂടിയിട്ടുള്ള വീഡിയോ കേട്ടാ.
അപ്പൊ നമുക്ക് ഇന്ന് ഡേ ഇൻ my life കാണാം.
മാന്യൻ ഇന്നെല്ലാവരും ഇവിടെ നിക്കാൻ വന്നേക്കാ. അപ്പൊ അപ്രതീക്ഷിതമായിട്ടാണ് എല്ലാവരും വന്നത്. ഞാൻ കുറച്ച് തലവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കായിരുന്നു. അപ്പൊ എല്ലാവരും പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ കുക്ക് ചെയ്തു. എനിക്ക് അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഇട്ടേക്കായിരുന്നു ഫോണില്. അപ്പൊ അത് ഇട്ട് അത് വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് മൊത്തം ഹാങ് ആയ പ്രശ്നമാവും. വീഡിയോ ഒക്കെ അപ്ലോഡ് ആയി വൈകുന്നേരത്തേക്കുള്ളത്. അപ്പൊ ഇതിവിടെ ഞങ്ങൾ കുക്കിംഗ് എല്ലാവരും കൂടെ ഇരുന്ന് ചെയ്തു. പിന്നെ എന്താണ് ചെയ്തത്, കുറച്ചേരം ഇരുന്ന് ടി വി കണ്ടു. ഒരു ടീം ഇരുന്ന് ടി വി കണ്ട് പിന്നെ ലുഡോ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാ. രണ്ട് മണിയായി, ഫുഡ് കഴിക്കാം. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ടെന്ന് നോക്കാട്ടാ,
ഇന്നെന്താ ഫുഡ് കാണിച്ചു തരാം.
കാണിച്ചു തരാം. നടക്കും
എനിക്ക്
ടി വി ഓഫ് ആക്കി.
ഓഫാക്കി ഞാൻ തൊട്ട് വെക്കണ്ട.
അത് പ്രസ് ചെയ്ത്
പപ്പട ചമ്മന്തി എനിക്കറിയായിരുന്നു.
പോണ്ട. അത് അത് ഞാൻ കരുതിക്കൂട്ടി നല്ല ഡ്രസ്സൊക്കെ.
തുമ്മാടിത്തരം.
അറിഞ്ഞൂടാ, പോണ്ടോന്നൊന്നും അറിഞ്ഞൂടാ.
പുളിച്ചമ്മന്തി.
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ പുളിച്ചമ്മന്തി.
വെള്ളം.
പിന്നെ ഞങ്ങളുടെ പപ്പടം.
ഗ്ലാസ്.
പിന്നെ നമുക്ക് ഗ്രീൻ കറിയും കൂടി ഉണ്ട്.
അതും
ആ ഇടും.
പവർ ബാങ്ക് കുഞ്ഞു പുത്തനും ഫോൺ സ്റ്റിക്കെല്ലാം എടുത്ത് കാണിച്ചത്.
വാ ഫുഡ് കഴിക്കുന്നു.
ഈ കേബിള് പെട്ടെന്ന് ചാർജ് കയറുമോ? മാമേ, ഈ കേബിളിലാവുമ്പോ പെട്ടെന്ന് ചാർജ് കയറും.
ചമ്മന്തി ഉണ്ടാക്കിയതാണ് പക്ഷെ
ആമി ഇങ്ങനെ കുത്തി എന്തിട്ടുണ്ടാവാ ഇതിന് ചാർജ് കയറി ചെയ്യൂ.
സ്റ്റിക്കർ,
ആ അതൊരു സുഖല്ലേ. ഇത് ഈ സാധനം ഇത് ഇതിൽ കൂടെ കുത്തിയിട്ട് ഇതിൽ കൂടെ ഇങ്ങനെ ഒരു സുഖല്ലേ.
ഇത് സ്റ്റിക്കേഴ്സ്, ഇത് സ്റ്റിക്കർ, സ്റ്റിക്കർ.
ഇത് ഞാൻ ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കാൻ നോക്കിയതാണ്, പക്ഷെ ഇട്ടിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി വന്നപ്പോ നല്ല സ്പൈസി പുളിച്ചമ്മന്തി ആയി. കഴിച്ചു നോക്കാം. എനിക്ക് പിന്നെ ടേസ്റ്റില്ല, ജലദോഷമായതുകൊണ്ട് ടേസ്റ്റ് ഒന്നും അറിയണില്ല.
ഇതിലാ അത് ചെയ്യും. അതാണ് കൂടുതലൊരു ഗുണം. ഇങ്ങനെ പരീക്ഷ എടുക്കുന്നു, അത് അടിച്ചു കൊടുക്കണം.
ഒരു മാമ വേണം,
ചെമ്പഴകി
കുറച്ച് മതിയാ?
കരികാള ചെമ്പഴകി ടമ്പ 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 പമ്പ.
ഇത്രയും മതിയാ? കഴിച്ചിട്ട് വേണേ തരാട്ടാ.
മതി മതി.
യെസ്, അമ്മാമ്മയുടെ സ്പെഷ്യൽ അച്ചാർ. എന്താ കുഞ്ഞു വന്നപ്പോ കൊണ്ടുവന്നതാ.
ആദ്യം
എടുക്കാൻ പറ്റില്ലേ?
ആടുകുട്ടിയുടെ സിനിമ കണ്ടിട്ടില്ലേ?
അതുണ്ടാവും, അത് കാണായിരുന്നു.
ദേവരാജന്റെ അത് കണ്ടിട്ടില്ലേന്നോ? ഒരു കുട്ടീനെ കുട്ടീനെ ഫുഡ് കൊടുക്കാണ്ട് പോലെയാണത്.
ആ, നമുക്ക് ഇത് അത് കാണാം.
ഓ, എത്ര കൊല്ലം മുന്നേ ഇറങ്ങിയതാ പിശാരടി ഉള്ളത്.
ഞാൻ കണ്ടിട്ടുണ്ട്, എത്ര വട്ടം കണ്ടിട്ടുണ്ട് അത്.
ആ, പേടിയൊക്കെ പോയി കണ്ട് കണ്ട് എനിക്ക്.
എനിക്ക് ഇത്ര മതി.
എന്നാ ഇത് മറ്റേ മാങ്ങയാടാ, അച്ഛൻ കൊണ്ടുവന്ന മാങ്ങയാ.
അങ്ങനത്തെ ആ
തൊലി ഭയങ്കര കട്ടിയില്ലേ?
തരി തരി എന്നുള്ള മാങ്ങ പോലത്തെ മാങ്ങ.
മൂവാണ്ടന്റെ പോലെയല്ല.
മൂവാണ്ടനില്ല, തൊലി കയ്പനില്ല അതിന്റെ.
അവിടെയാണോ കളിക്കണേ?
ആ.
ഇവിടൊക്കെ ഷീറ്റിന്റെ മുകളിൽ.
യാ, യാ, യാ. വീഡിയോ ചാർജ് ഇല്ലാക്കൊണ്ട്
വല്യമ്മക്ക് ഇപ്പഴ ഉഷാറായ, കുളിച്ചപ്പോ തലവേദന എടുത്തിട്ട് കിടന്നോണെന്ന്.
കുളിച്ചപ്പ വീഡിയോ കുളിച്ചപ്പ എല്ലാരും വീഡിയോ എടുക്കും. വീഡിയോ എടുക്കാൻ സമയമായി.
എനിക്ക് വയ്യാണ്ടിരിക്കായിരുന്നു. നിനക്ക് വല്ലതും അറിയോ?
എഡിറ്റ് ചെയ്യല്ലേ പിന്നെ എങ്ങനെയാ വയ്യണ്ടാവണ?
ഏ,
എഡിറ്റ് ചെയ്യല്ലേ, പിന്നെ എങ്ങനെയാ വയ്യണ്ടാവണ?
എഡിറ്റ് ചെയ്യുമ്പോ തലവേദന എടുക്കാ. പിന്നെ
മാമനെ ഫേമസ് ആക്കിണ്ട് കേട്ടാ.
എന്തേ?
ഒരു ചെക്കൻ വന്നിട്ട് പറഞ്ഞു യൂട്യൂബിലുള്ളതല്ലേ അമ്മോട്.
ആരടുത്ത് ചോച്ചാ?
ആ
അമ്മോട്.
Shimna Abby എന്ന് പറഞ്ഞപ്പോ കൂട്ടുകാർ അതന്നെ കുഞ്ഞും പറഞ്ഞു ഇത്ര നേരം.
നിനക്ക് ചായ ഒന്നും വേണ്ടേ? നിനക്ക് ചായ വേണ്ടടാ?
അത് മരത്തുമ്പോ
മിക്സറോ?
ആ മരത്തിന്റെ മോളിലേക്ക് പോയിട്ടില്ലേ? മരത്തിന്റെ മോളിലേക്ക് പോയിട്ട് ചെറുപ്പറിഞ്ഞ തെങ്ങ്,
ബാക്കിൽ വണ്ടി വണ്ടി വണ്ടി.
എന്നിട്ട് അതൊക്കെ കളി.
അതെന്നിട്ടായിരുന്നു കുഞ്ഞു പറയാ അത് വാഴയാന്ന്.
ഒന്നാ
ഇത് തെങ്ങല്ലടി പെണ്ണേ.
തെങ്ങിന്റെ മോളിലേക്ക് പോയി നോക്ക്, എന്റെ ചെറുപ്പെറിഞ്ഞിട്ടാ
ആ ഇത് മീൻ കുഞ്ഞിയുടെ ഷട്ടിലാ.
രണ്ട്.
ഇതന്ന് വലിച്ചു മേടിച്ചു തന്ന ഷട്ടിലല്ലേ?
അല്ല, ഇത് എന്റെ അല്ല, ആരുടെയാ?
ആ ആദിയുടെ. ആ മിന്നി എനിക്കുണ്ടായിരുന്നില്ല ഒരെണ്ണം പിങ്ക്.
ദേ അത്.
എന്നാ പിന്നെ ഞാൻ അങ്ങനെ ഇടും.
എന്റെ ആണ് കുഞ്ഞേട്ടൻ കളിക്കുന്നത്. ആ,
ഇതാ വരുന്നുണ്ട് സിനിമ കഴിഞ്ഞപ്പോ ചേട്ടനും ഉണ്ണിക്കുട്ടനും ആദ്യം ഫിലിം ഫിലിമിന്റെ ആൾക്കാരാ.
കാറ്റാടാ കാറ്റാടാ അങ്ങനെ ഉള്ളതാ.
ഓ, കമ്പിയുമ്പോ തട്ടിയപ്പോ
കമ്പി തട്ടിയില്ല, പക്ഷെ കാറ്റാ.
വേറെ
കമ്പിയുമ്പോ തട്ടിയില്ല.
ഇല്ല, തട്ടിയോ?
വേറെയുണ്ട് എമ്പുരാൻ കഥയാ.
വീണേട്ടാ നീ കാറ്റെന്ന് പറഞ്ഞു.
കുളിയൊക്കെ കഴിഞ്ഞു, ഒത്തിരി ഉഷാറുണ്ട്.
ഇതിങ്ങനെ മൂളിന്ന് ഇങ്ങനെ വളഞ്ഞിട്ട്.
ഉണ്ണിക്കുട്ടൻ വേണ്ടി.
എടാ ഷാജു എന്ന് പറയണതേ
നീ എങ്ങടാടാ പോണ? നിനക്കല്ലേ മൂന്ന് മണിക്ക് പോണെന്ന് പറഞ്ഞേടാ.
ആറ് മൂന്ന്
നിനക്ക് മൂന്ന് മണിക്ക് പോണെന്ന് പറഞ്ഞ പഠിക്കാണ്ടെന്ന് പറഞ്ഞേ.
എമ്പുരാണല്ലോ
മറന്നാ? ഞാൻ അമ്മ വിളിക്കും,
എന്നിട്ട് കളിയുടെ
ഉണ്ണിക്കുട്ടാ അങ്ങോട്ട് പോരേ എന്ന് പറയും.
എപ്പോ
അവര് വിളിക്കോ നിന്നെ നിന്റെ കോച്ചിങ് സെന്ററിന്ന്?
ആര്? ആ അവിടെ നിന്ന് വിളിക്കും.
കുത്തിയടി.
കുറച്ച് കഴിയുമ്പോ ഉണ്ണിക്കുട്ടൻ പറയും ഞാൻ പെട്ടു ഗൈസ്.
അമ്മ അടുത്ത് നോക്കാൻ പറയും, അമ്മ അടുത്ത് നോക്കാൻ പറയും.
എങ്ങനെയുണ്ട് മാത്സ് ഒന്നേ പഠിക്കാൻ പറ്റണ്ട?
ഇന്നൊന്നും പരീക്ഷ.
Promotion Newton's apple.
ആ ഏയ് പ്രൊമോഷനൊന്നുമില്ല.
ഏയ് അതൊന്നും പ്രമോ.
ആടാ വന്ന് കയറി. ആ ഞങ്ങൾ മിച്ചർ തിന്നാൻ പോവാ, വേറൊന്നുമില്ല തിന്നാൻ.
ഇത്ര ഏരിയയില്
പ്രവീണൊക്കെ നടക്കാൻ പഠിച്ചത് ഇവിടെ ഓടി നടക്കുമായിരുന്നു മുറ്റത്തൊക്കെ.
ഈ വഴിയിലൊക്കെ
പ്രവീണ് നടന്ന് പഠിച്ചത്.
നൊക്ലാച്ചി. ഇനി എത്ര കോഴിയുണ്ടാ വാച്ചത്? ഇനി പതിനഞ്ച് കോഴി. പതിനഞ്ച് കോഴിയുണ്ട്. ഇരുപത് കോഴിയുണ്ട്. ആ, ഇടയ്ക്കിടയ്ക്ക് വരാൻ കേട്ടോ. അപ്പൊ ഒത്തിരി കോഴികളില്ലേ?
കുഞ്ഞു ഉണ്ണിക്കുട്ടനും പോയി.
ചിലപ്പോ വിളക്ക് കത്തിച്ചിട്ട്
അവർക്ക് വിളക്ക്. ഉണ്ണിക്കുട്ടന് നാളെ അവനൊരു സ്പെഷ്യൽ കോച്ചിങ്ങിന് ചേർന്നിട്ടുണ്ട് മാത്സിൻ്റെ. അവൻ ടെൻത്തിലാണ്. അപ്പൊ അവൻ പോയി, അവൻ പഠിക്കാണ്ട്. കുഞ്ഞിനും അമ്പലത്തിൽ വിളക്ക് വയ്ക്കാണ്ട്. അപ്പൊ അവർ പോയി. കുഞ്ഞു നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളൊരു റീലെടുത്ത് അതിൻ്റെ വേർത്തതാട്ടാ.
രണ്ടെണ്ണം.
വെറുതെ ഇരുന്നാലും വേർക്കും ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ. അപ്പൊ ആദിക്ക് ഷട്ടിൽ കളിക്കാന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. ആരെയാ വിളിക്കണേ?
ഞങ്ങളെല്ലാരും വിളിക്കുന്നുണ്ട്.
കളിക്കാൻ വിളിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് കുറച്ചു നേരം കളിക്കാൻ പോട്ടെ.
ആന്തേച്ചിനെയാണ് ആന്തേച്ചിനെയാണ് ഇപ്പൊ കളിക്കാൻ കൂട്ടുന്നത്.
അച്ചാച്ചൻ വന്നിട്ട് ചോദിച്ചു ചുണ്ടത്തൊക്കെ വന്നിട്ട് അന്ന് പോയി തുടച്ച കളഞ്ഞോ. ഞങ്ങള് വീഡിയോ എടുക്കണ എല്ലാം വീട്ടിലെടുക്കുന്ന ഡ്രസ്സ്, വീട്ടിലിട്ട ഡ്രസ്സ് തന്നെ ഇട്ടിട്ടല്ലേ. അപ്പൊ ഒന്ന് ഇതായിക്കോട്ടെ എന്ന് വെച്ചിട്ട്
അമ്മ വരണ്ട കളിക്കാൻ, വീഡിയോ എടുക്കാൻ പറയും.
ഞങ്ങൾ കുറച്ച് നേരം കളിച്ചിട്ട് വരാം.
ഞാൻ ആദ്യം ഇത് തടച്ചിട്ട് വരാം.
വേർത്തു തുടച്ചിട്ട് വായോ. നീ തുടച്ചിട്ട് വാ.
ഞാൻ കുളിക്കുമ്പോ പൊക്കോളൂ.
ശരിക്കും കുതിര പോണ പോലെ ഉണ്ട്. മേല് കൊള്ളരുതോട്ടാ.
മീശ കുഞ്ഞി മാധവന് ദോശ തിന്നാനാശ.
കുഞ്ഞു പെണ്ണിന്റെ വീശ വന്നേ.
നോക്കട്ടെ നോക്കട്ടെ, ഈ
അതെങ്ങനെയാ വന്നേ കുഞ്ഞിയെ?
നോക്കട്ടെ നോക്കട്ടെ,
ബാറ്ററിന്റെ തുമ്പ കരി ഉണ്ടാവാറുണ്ട്.
കുഞ്ഞി എന്തിട്ടാന്നത്?
ഡബറിന്റെ പോലത്തെ സാധനം.
ആ
ഡബറിന്റെ ഉള്ളിലത്തെ പൊടിയാണോ പറയണേ?
അതാ.
ഇവിടെ അസല് തല്ലൂട്ടാ, നല്ല കളിയാ.
ആ ഈ കളി ഇവിടെ നടന്നിട്ടില്ലേ? പോരെ
ശരി, അപ്പൊ എത്രയാ?
എനിക്ക് എട്ട് എട്ട്.
അവരത് മൂടിയിട്ടിട്ടില്ല അല്ലേ?
മീഡിയയിൽ വൈറലാവും.
നിന്റെ അമ്മ കാണൂ. ഇങ്ങട് വാ. ഒന്നേ ഒന്നേ.
ഇന്നെന്തായാലും കിട്ടില്ല, നാളെ നാളേക്ക് ഇന്നെന്തായാലും നാളേക്ക് പറഞ്ഞിട്ടുണ്ട്.
ചീസ് ബോള് എന്നെ കാണിക്ക്. ഗൈസ്, അമ്മയും മോളും തമ്മിലുള്ളതാണ്. നമുക്ക് നോക്കാം ആരെയാണ് ജയിക്കുക എന്നുള്ളത്.
ഉച്ചവരെ തല പൊന്താണ്ടിരുന്ന ഞാനാട്ടാ. പിന്നെ ഇവര് വന്നു കഴിഞ്ഞാൽ നമ്മൾ കിടന്നു കഴിഞ്ഞാൽ ഇവര് അവിടേക്ക് ഇവിടേക്കും കളിക്കാൻ പോയാൽ സേഫ് അല്ലല്ലോ. ആ ഒരു പേരിലാണ് കേട്ടോ ഞാനും ഇറങ്ങിയത്. അപ്പൊ പിന്നെ ഇവര് ഷട്ടിൽ കളിക്കാൻ വിളിച്ചപ്പോ ഞാനും ഇവരുടെ കൂടെ കുറച്ചു നേരം കളിച്ച്, കുറേ നാളായി കളിച്ചിട്ട് വായോ വായോ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോ പിന്നെ എനിക്ക് രസമായിട്ട് തോന്നിട്ടോ. ഞങ്ങൾ ഒരു ഒരു റൗണ്ട് തന്നെ കളിച്ചുള്ളൂ. അപ്പോഴേക്കും ദേശം അഞ്ചിനെ വന്ന പിള്ളേർക്ക് സ്നാക്സും എന്തോ എന്തൊക്കെയോ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ.
ഗൈസ്, നമുക്ക് വെറുതെ ഷട്ടിൽ ബാറ്റ് നോക്കാം. ഇപ്പോൾ വല്യമ്മയാണ് വിൻ ചെയ്തിരിക്കുന്നത്. വല്യമ്മയ്ക്ക് നാലും ചേച്ചിക്ക് ഒന്നായിട്ടുള്ളൂ. ഞാനും ചേച്ചിയിലും ചേച്ചിയാണ് ജയിച്ചത്. എനിക്ക് ഏഴും ചേച്ചിക്ക് പത്തും. ഞാനും അതിലും ഞാനാണ് ജയിച്ചത്.
ഇങ്ങോട്ട് കേറി കളിക്കണി.
കുഴപ്പമില്ല ചേച്ചി, ഒന്ന് വിട്ടു കൊടുക്ക്.
എന്റെ കൈ വേറെ. ആദ്യം മാറടാ. എന്തുട്ട് കഷ്ടാ ആദ്യേ. നീ അവിടെ വരണേ.
കുഞ്ഞി പിണങ്ങി,
കാല് വിട്.
ഞങ്ങളുടെ പിണക്കക്കാരിയാണ്.
കൈ പിടിക്ക്,
ലിപ്സ്റ്റിക് ഇട്ട കണക്കാരി.
കൈ പിടിക്ക്, കൈ പിടിക്ക്. നമുക്ക് ആട്ടാം. ഇങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ ഇങ്ങട് എറിഞ്ഞോ.
ഏ നിക്ക് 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 നിക്ക്. നിലത്ത് വെച്ചേ, നിലത്ത് വെച്ചേ. പാട്ടൊന്നും വേണ്ട.
നാളെ കുഞ്ഞിയുടെ മേല് കൊള്ളും ടീമായിട്ട് കളിക്കും.
ചേച്ചി ഇങ്ങനെയുള്ള ഫോട്ടോസ് ഒക്കെ എടുക്കണം.
ഇങ്ങനെയല്ല,
നോക്കിയടി ആകാശത്തിന്റെ കളർ നോക്കിയേ,
ഗൈസ്,
ദവിടെ ആകാശത്തിന്റെ കളർ ഇതങ്ങനെ.
ഇതാണ് അതിന്റെ ഒരു ഇത്. അവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ. പിന്നെ ഇതാണ് ഇതിന്റെ ഒരു ഇത്. ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ.
കേറും, പിന്നെ പുറത്തേക്ക് ഇറങ്ങും.
ഞങ്ങള് ഹൈലൈറ്റ് മാളിൽ പോവാ.
ഞാൻ അവിടെ മുറിച്ച് വെച്ചിട്ട് നോക്കി അത് അതിന്റെ ഉള്ളില് ഉണങ്ങാ.
ഉണ്ണിക്കുട്ടനും കുഞ്ഞും ഹൈലൈറ്റ് മാളിൽ പോയിട്ടില്ല. അപ്പൊ കുഞ്ഞുവിനൊരു ബർഗർ മേടിച്ചു കൊടുക്കാൻ ആണ് എൻ്റെ ഉദ്ദേശം. അപ്പൊ പിന്നെ എല്ലാവരും കൂടെ കഴിക്കാൻ
തുണി വെക്കുമ്പോ ഉറങ്ങുന്നുണ്ട്. ഹായ്, എന്നെ കാണിക്കും
ഇവരുണ്ടല്ലോ, ഇവര് നിക്കാൻ വന്നു.
ആ
ഞങ്ങള് പുറത്തു പോകാനൊന്നും സത്യം പറഞ്ഞ പ്ലാൻ ചെയ്യുന്നില്ല. ഇവര് നല്ല ഡ്രസ്സ് കൊണ്ടാ വന്നിട്ടുണ്ടായിരുന്നേ.
എങ്ങടെങ്കിലും പോയാലോ? അപ്പൊ അതുകൊണ്ട് ഒന്ന്
അപ്പൊ ഞാൻ അച്ചാച്ചൻ്റെ അടയ്ക്ക് പോകുമ്പോഴൊരു നല്ല ജോലി ഡ്രസ്സ് എടുത്തേക്കും.
വായോ, ആദ്യം കൂടെ വാ.
നീ വെക്കാറൊന്നുമില്ല.
ഞാൻ ഒരെണ്ണം വെക്കാറുണ്ട്. ഇപ്പൊ പോയപ്പോ
എന്റെ അമ്മേ.
ഓ ചേട്ടാ.
ഫോൺ ഹാങ് ആയില്ലേ?
ആമി മരുന്ന് മേടിക്കാൻ പോയി ഗൈസ്. ആമി അല്ല, നീ എന്താ പുറത്ത്? മോളെത്തിന്ന് വിചാരിച്ചാ, മോളെത്തിന്ന് വിചാരിച്ചാ, ഹൈലൈറ്റ് മോളെത്തിന്ന് വിചാരിച്ചാ ഉണ്ണി എന്താ ഇറങ്ങിയേ?
അന്ന് മറ്റേ ഭാരത് ബെൻസിന്റെ വണ്ടിയില് പോയ സെറ്റ് വണ്ടി.
ഡാ, അത് വലിയ ബസ്സല്ലേ, കൊറേ ആൾക്കാരുള്ളതല്ലേ.
ആ, നല്ല രസം പോവാൻ.
നമ്മള് വീട്ടിലെല്ലാവരും കൂടെ എത്ര പേരുണ്ട്
എന്തായാലും ഒരു ഇരുപതിന്റെ അടുത്തേക്ക്.
എന്ന് എണ്ണിയ നമ്മളെല്ലാവരും ഒരു ഫാമിലിയില് നാല് നാല് പേര് വെച്ചിട്ട് മൂന്നെണ്ണം പന്ത്രണ്ട് പേര്,
നമ്മള് നമ്മളെന്നെ പത്താം അല്ല, നമ്മളിപ്പോ
പന്ത്രണ്ട് രണ്ട് പതിനഞ്ച്.
പതിനാല് പേരുള്ളൂ.
അത് ട്രാവലർ മതി. എങ്ങടാ പോവാ?
ആ അത് എടാ, ഞാൻ എന്റെ തലയിലേക്ക് വെക്കരുത്.
വൺ ഡേ ട്രിപ്പ് എന്ന് പറയുമ്പോ
ഞാനിങ്ങനെ പാപ്പന്റെ അടുത്ത് പറഞ്ഞേ, നമ്മളെല്ലാ ഫാമിലിയായിട്ടും പോണ്ട്, അവിടെ നിന്ന് ആരും പോയിട്ടില്ല, അപ്പൊ അച്ചാച്ചനും അമ്മാമ്മയൊന്നും വന്നിട്ടില്ലല്ലോ.
ആ,
അപ്പൊ നമുക്കൊരു ട്രിപ്പ് പോവാം, അപ്പൊ എല്ലാവരും കൂടെ എക്സ്പെൻസ് ഷെയർ ചെയ്യാലോ, അപ്പൊ പിന്നെ ആർക്കും ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെ
വൺ ഡേ ട്രിപ്പ് എന്ന് പറയുമ്പോ എങ്ങടാ പോവാ?
അത് പ്ലാൻ ചെയ്യണം. അമ്മാമ്മയൊന്നും പിന്നെ അങ്ങനത്തെ സ്ഥലങ്ങളിൽ അമ്മാമ്മ തീർത്ഥാടനത്തിന് മാത്രല്ല പോയിട്ടുള്ളൂ.
അമ്മ തീർത്ഥാടനത്തിന് പോകുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞാ
ആ അങ്ങനത്തെ അല്ലേ പോയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഏത് വേണേലും ചൂസ് ചെയ്യാം. വാഗമണ് പോവാം വൺ ഡേ ട്രിപ്പിന്.
വാഗമണ്ണുണ്ടോ വേറെ?
അത് അവര് അതൊക്കെ ഒറ്റ ദിവസം കൊണ്ടൊന്നും പോയിട്ട് വരാൻ പറ്റില്ല.
മൂന്നാർ പോവാൻ പറ്റുമോ?
ഒരു ദിവസം അവിടെ സ്റ്റേ എടുക്കേണ്ടി വരും. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം അനിക്കൂടെ പാപ്പനൊക്കെ പോ വന്നിട്ട് മൂന്നാർ തന്നെയല്ലേ പോയിട്ടുണ്ടായിരുന്നേ.
അത് കുഴപ്പമില്ല.
അത് നോക്കിയിട്ട് പ്ലാൻ ചെയ്യാം. അത് അവര് നോക്കിയിട്ട് പ്ലാൻ ചെയ്തോളും.
ഒരു ദിവസം സ്റ്റേ വേണം, അല്ലാണ്ട് ഒരു രസമുണ്ടാവില്ല.
അതാ പറഞ്ഞേ, എല്ലാവരും സമ്മതിക്കാണെങ്കി. ഇപ്പൊ പാപ്പ പത്ത് ദിവസത്തേക്ക് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ ഉറപ്പില്ല. പത്ത് ദിവസത്തേക്ക് വരുന്നുണ്ടെങ്കി അവരുടെ ഷെഡ്യൂള് കാര്യങ്ങളൊന്നും നമുക്കറിയില്ല.
വെള്ളം പോവാനാ,
അവര് വേറെ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടാണ് വരുന്നതെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
മുന്നേ പറഞ്ഞേക്കാം.
വെള്ളം പോവാനായിട്ടില്ലേ?
ആ അപ്പൊ അതിനനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ.
ഇവിടെ കാറ്റ്
ഇപ്പൊ നമുക്കും ഒരു ട്രിപ്പ് പോയി വന്നതിന്റെ എക്സ്പെൻസ് താങ്ങിയിട്ടിരിക്കണേ. പക്ഷെ എല്ലാവരും കൂടെ എൻജോയ് എൻജോയ് ചെയ്യാനാണെങ്കിൽ ഒരു ദിവസം നല്ലതല്ലേ?
ചെന്നൈ എങ്ങനെയാ വൈപ്പർ ഓണാക്കോ?
നോക്കിയോക്കാം.
നമുക്ക് വേണ്ടത്
പാപ്പ. അങ്ങനെ ഞങ്ങൾ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞത് ഹൈലൈറ്റ് മാളിലെത്തിട്ടോ. അപ്പൊ ഞങ്ങൾ ഷോപ്പിംഗ് ഒന്നും പ്ലാനൊന്നുമില്ല, ജസ്റ്റ് ഫുഡ് കോർട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് ആണേ. ഇവര് പോയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയത്, അല്ലെങ്കിൽ തൃശ്ശൂർക്ക് പോവാന്ന് കരുതിയിട്ടായിരുന്നുണ്ടായിരുന്നു.
മേമ, നമ്മൾ എങ്ങടാണ് പോകുന്നത്?
ഹൈലൈറ്റ് മാളില് ഫുഡ് കഴിക്കാൻ ഞം ഞം കഴിക്കും.
ഞങ്ങൾ അവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താണ് കഴിക്കാൻ വേണ്ടതെന്ന്. അപ്പം എല്ലാവർക്കും ബർഗർ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ. അപ്പോൾ ചിലർക്ക് ചീസ് ഉള്ളത് വേണ്ട, ചിലർക്ക് ചീസ് ഉള്ളത് വേണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വല്ലാതെ വലിയ ബർഗറൊന്നും മേടിച്ച് ചിലപ്പോൾ അവർ കഴിക്കില്ല. അപ്പം ഞങ്ങൾ ഒരു മീഡിയം ഇതിലുള്ളത്, ചിലർക്ക് ചീസ് ഇല്ലാത്തതും ചിലർക്ക് ചീസ് ഉള്ളതുമായിട്ടുള്ള ബർഗറൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ.
മിന്നു മിന്നു, നമ്മളിപ്പോ എവിടെയാണ്? ഹൈലൈറ്റ് മാൾ. ഹൈലൈറ്റ് മാളിന്റെ ഫുൾ പ്ലാൻ കാണിച്ചു കൊടുത്തില്ലേ? ആ.
നടക്കണ നടപ്പ് കണ്ടാ തോന്നും എന്തോ വലിയ കാര്യമായിട്ടുള്ള തെരച്ചില്ലാന്ന്. പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവർക്കും കൂടി ഇരിക്കാനുള്ള സീറ്റാണ് കേട്ടോ നോക്കുന്നത്. പിള്ളേരുള്ളോണ്ടേ ഇവരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവർ എസ്കലേറ്ററിൽ പോവാന്നൊക്കെ പറഞ്ഞ് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ടൊക്കെ വരും. അപ്പൊ കുഞ്ഞുള്ളതല്ല, അങ്ങോട്ടും കൂടെ ഓർഡർ ഉണ്ടാന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ നമ്മൾ പിള്ളേരെ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ റിസ്കിലല്ലേ അങ്ങനെ. അപ്പോൾ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്യാൻ പോയിട്ടോ. അപ്പോൾ പിള്ളേർ അവിടെ അവിടെ ഇരുത്തി, അവിടെ നെനങ്ങരുത് എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. ഞങ്ങൾ ബർഗർ കിങ്ങിൽ നിന്നാണ് കേട്ടോ ബർഗർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ പുതിയ കൊറിയൻ ബർഗർ, സ്പൈസി ബർഗറൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഞങ്ങളത് ഒരു പരീക്ഷണത്തിന് നിന്നില്ല, നോർമൽ ബർഗർ തന്നെയാണെന്ന് ഓർഡർ ചെയ്തത്. പിന്നെ പിള്ളേർക്ക് വലിയ ഹെവി ഒന്നും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കഴിക്കും. ഇപ്പോൾ മെയിനായിട്ട് എല്ലാ ഷോപ്പുകളിലും ഇങ്ങനത്തെ നമുക്ക് സെൽഫ് സർവീസിനുള്ള മെഷീൻസ് ആണല്ലോ വെച്ചേക്കുന്നത്.
ഇല്ല.
അപ്പോൾ പിന്നെ അവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊരു പയ്യനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ അടുത്ത് പറഞ്ഞു ഞങ്ങൾ ഇന്നതാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞു. ഓരോ ഇതും ഐറ്റംസും നമുക്ക് ചീസ് ഉള്ളതും വേറെ സെപ്പറേറ്റ്ലി ഓർഡർ ചെയ്യണമായിരുന്നു. കാരണം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ മിസ്സിങ് പറ്റുന്നോണ്ടായിരിക്കാം മേ ബി ഒരാളെ വെച്ചിട്ടുണ്ട് അവർ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് അവിടെ പോയിരുന്നു കേട്ടോ. അപ്പം ബീപ്പ് ചെയ്യണ ഒരു യന്ത്രം ഉണ്ടല്ലോ, ആ സാധനം എക്സ്പെക്ട് ചെയ്തിട്ടാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ ആമിയും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു ഐറ്റം കിട്ടുന്നു കേട്ടോ. പക്ഷെ അത് കിട്ടിയില്ല. അവരതാ ചോദിച്ചെൻ്റെ അടുത്ത് ചെന്നപ്പന്നെ അത് കിട്ടിയോ, ആ മെഷീൻ കിട്ടിയോ എന്നാണ് ചോദിച്ചത്. അപ്പം അത് ഉണ്ടായിരുന്നില്ല. ഒരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞ് വരാൻ പറഞ്ഞായിരുന്നു. പക്ഷെ ടെൻ മിനിറ്റ്സ് ഒന്നല്ല, ഞങ്ങൾക്ക് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കിട്ടാനായിട്ട്. കാത്തിരുന്ന് കാത്തിരുന്ന് പിള്ളേരെ ക്ഷമ നശിച്ചായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കിട്ടി.
പിന്നെ ഞാനൊരു പീസ്.
പിസ്സയും കൂടി ഓർഡർ ചെയ്തു. പിന്നെ ഫ്രഞ്ച് ഫ്രൈസും വേറെ സെപ്പറേറ്റ്ലി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് കിട്ടിയത്. ഫുഡ് വരുന്നത് മാത്രമേ അറിഞ്ഞുള്ളൂ, ഒക്കെ സെക്കൻഡുകൾ കൊണ്ട് തീർന്നായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അവിടെ ഒരു ബുക്ക് സ്റ്റാൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ജസ്റ്റ് അവിടേക്കൊന്ന് പോയി. ആരും അങ്ങനെ ബുക്ക് വായനയായിട്ട് അഡിക്റ്റ് ഉള്ളവരൊന്നല്ല.
പക്ഷെ അത് ശീലമാക്കിക്കണം, നമുക്കില്ലാത്ത ശീലം മക്കൾക്ക് ചെയ്യിപ്പിക്കണം എന്നുള്ളൊരു തോട്ടൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും അവർക്ക് ആ തോട്ട് വരുന്നില്ല. കാരണം അവരൊക്കെ ഇപ്പോൾ കളിയും ടി വി കാണലൊക്കെ ആയിട്ട് അങ്ങനെയാണ് കേട്ടോ പോകുന്നത്. നമ്മൾ എത്രയ്ക്ക് നിർബന്ധിക്കും ഇവരെ. അങ്ങനെ ദേ ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങിയിട്ട് അപ്പം ഞങ്ങൾക്ക്
പിള്ളേരെന്തായാലും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ ഇവർ കാണിക്കുന്ന ഫുഡ് കഴിച്ചതിൻ്റെ എനർജി മൊത്തം ഇവിടെ തന്നെ വേസ്റ്റ് ആക്കിയിട്ടാണ് കേട്ടോ അവർ പോയത്. കാർ എത്തുന്ന വരെ ബഹളം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ബഹളമായിട്ടാണ് എല്ലാവരും കൂടെ കയറുണ്ടായിരുന്നത്. അതാ പൊടി കുഞ്ഞു വരെ അങ്ങനെ തന്നെയായിരുന്നു.
അങ്ങനെ വീടെത്തി കഴിഞ്ഞ് റീൽ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് നിന്നു. പക്ഷെ ഞാൻ പറഞ്ഞു സമയമായി, ഇനി കിടന്ന് ഉറങ്ങാം, ഇവരിപ്പം കിടന്നാലാണ് ഒരു സമയമാകുമ്പോൾ കിടന്ന് ഉറങ്ങുള്ളൂ. അപ്പോൾ ദേ കുഞ്ഞിക്ക് പല്ല് തേക്കണ്ട, എനിക്ക് ബ്രഷ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് കുഞ്ഞി നിൽക്കണം. പക്ഷെ ഞാൻ പറഞ്ഞു പറ്റില്ല, ബ്രഷ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് കുഞ്ഞിനെ പോയി ബ്രഷൊക്കെ ചെയ്യിച്ച് പിന്നെ ഞങ്ങൾ കെടുക്കാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ.
ഇന്നത്തെ ഡേ ഇൻ my life ഞങ്ങളിവിടെ നിന്ന് അവസാനിപ്പിക്കാൻ പോവാണ്. ഞങ്ങൾ ഉച്ചയ്ക്കാണെന്ന് സ്റ്റാർട്ട് ചെയ്തത്. എന്റെ കണ്ണ് ഉറക്കം വന്നിട്ടിരിക്കുന്നേ.
നല്ല ഉറക്കം വരുന്നുണ്ട്.
ഇവർക്ക് ഉറക്കൊന്നുമില്ല കേട്ടാ.
എനിക്ക് ഉറക്കമുണ്ട് കേട്ടോ. അയ്യോ, ഇവൻ കൊഞ്ചം നിക്കണം.
നിനക്ക് ഉറക്കണ്ട?
ഇല്ല, അവൾക്ക് ഉറക്കം വരുന്നില്ല.
ആർക്കും വരുന്നുണ്ട്. ഞാൻ അവിടുന്ന് വന്നതാ റൂമിൽ നിന്ന്, അല്ലെങ്കിൽ ഇവര് ടി വിയും കണ്ട് അവിടെ ഇരിക്കും.
അവൾക്ക്
അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ.
ഒരു മണിയായോ?
വീണ്ടും മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.
by.
അപ്പം ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye. Thanks for watching.